Lok Sabha തെരഞ്ഞെടുപ്പ് അതിൻ്റെ ചൂടിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരത്ത് പ്രചരണവുമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ സഖാവ് ഉണ്ട്. പ്രചരണം തുടങ്ങി എന്ന് തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. സഖാവ്, എങ്ങനെ പോകുന്നു? ആത്മവിശ്വാസം വലുതാണ്.
ഇല്ല, നമ്മൾ ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ പറയല്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ അവകാശവാദങ്ങളൊക്കെ പറയും പോലെയല്ല. സാഹചര്യം നമുക്ക് അനുകൂലമാണ്. കാരണം ഇന്ത്യയെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇന്ത്യ എന്നീ മഹാരാജ്യത്തിന് സ്ഥിതിയിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ രാജ്യത്ത് കേരളമേ ഉള്ളൂ. ആ വ്യത്യസ്തത എന്ന് പറയുന്നത് മനുഷ്യന് ഒരുമിച്ച് ഒരു തരത്തിലുള്ള മറ്റ് ആലോചനയില്ലാതെ ജീവിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. മറ്റാലോചന എന്ന് പറഞ്ഞാൽ ഏത് ജാതി, ഏത് മതം, എന്താണ് എന്നുള്ള ആലോചന. ഇവിടെ മനുഷ്യർ എല്ലാം സാഹോദര്യത്തോടെ ജീവിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ രംഗത്തും സാമ്പത്തിക രംഗത്തും മനുഷ്യൻ്റെ വിവിധ ജീവിത മേഖലകളിലും ഇത്രമാത്രം വളർന്ന മറ്റൊരു സംസ്ഥാനം വേറെയില്ല. ഇവിടെയാണ് ആയുർദൈർഘ്യം കൂടുതൽ, ഇവിടെയാണ് ശിശുമരണ നിരക്ക് കുറവ്, ഇവിടെയാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ളത്, ഇവിടെയാണ് ജനങ്ങൾക്ക് നിർഭയമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം ഇവിടെയാണ്. ഏത് വിഷമം സന്ധിയിലും ജനങ്ങൾക്ക് സംരക്ഷിക്കാൻ ഒരു നാഥനുണ്ട്, ഒരു സംരക്ഷിക്കാൻ ആവശ്യമായൊരു സംവിധാനം ഉണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തൊരു സംസ്ഥാനമാണിത്. ഇവിടെ നമ്മുടെ മുമ്പിൽ കോവിഡ് വന്ന്, ഓഖി വന്ന്, പ്രളയം വന്ന്, എന്ത് വന്നാലും തിരക്കുള്ള അതിനെ നേരിടാനുള്ള ഒരു ഗവൺമെൻറ് ഇവിടെയുണ്ട്. അതൊരു വലിയ ആശ്വാസമാണ് മനുഷ്യന്. ടി വിയിൽ പ്രഭാഷണം നടത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല, പ്രാക്ടിക്കലായി മനുഷ്യൻ എന്ത് ചെയ്യുന്ന ഇത് ചിന്തിക്കുന്ന മനുഷ്യർ ഇന്ത്യയിലെ ഒരു പകരം സംവിധാനം കാണുന്നത് കേരളത്തിൽ മാത്രമാണ്. ആ സംവിധാനം അവർ ആഗ്രഹിക്കുക മറ്റ് സംസ്ഥാനങ്ങളിലും. അതുകൊണ്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ച് രാജ്യത്തെ ഭരണാധികാരിയുടെ നയത്തിനെതിരായ ഒരു രാഷ്ട്രീയമായ ഒരു എല്ലാവരുടെയും മുന്നറിയിപ്പ് കൊടുക്കാൻ ഇവിടെ കഴിയണം.
ഏഹ് ലളിതനായ ഒരു സ്ഥാനാർത്ഥി ഇവിടെ വരുന്നു, അതും ആ, ലളിതനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
അതിന് കേരളത്തിൽ കഴിയും.
സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി അഞ്ചില് അങ്ങിവിടെ നിന്നതാണ്, ജയിച്ച് വന്ന മണ്ഡലമാണ്. ആത്മവിശ്വാസം അതിൻ്റെതായ രീതിയിലുണ്ട്. ഇടത് പ- ആ, പ- മറ്റു പാളയങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ ബി ജെ പി ഒക്കെ രണ്ട് അക്കൗണ്ട് തുറക്കുമെന്നൊക്കെ മോദി കഴിഞ്ഞ ദിവസം വന്ന് പ്രഖ്യാപനം നടത്തുന്നു. ഇതിലെന്തെങ്കിലുമൊക്കെ വാസ്തവികത വരുമോ?
ബി ജെ പിയുടെ പ്രഖ്യാപനത്തെക്കുറിച്ച് കേരളീയർക്ക് നല്ലോണം അറിയാലോ. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്താ പറഞ്ഞത്? കേരളം ഭരിക്കാൻ തയ്യാറെടുക്കുന്നെന്ന് പറഞ്ഞതല്ലേ.
ഒരു സീറ്റിൽ നിന്ന് മുപ്പത്തഞ്ച് സീറ്റാവുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതല്ലേ? പാലക്കാട് വേണ്ടി വന്നാൽ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് പാലക്കാട്ടുള്ള ഒരാളെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞതല്ലേ? എല്ലാം കേരളം കേട്ടതല്ലേ? അതുപോലെ നിങ്ങൾ ഇതുപോലെ മനുഷ്യനെ മയക്കുന്ന ഒരുപാട് ചെപ്പടി വിദ്യകൾ കൊണ്ട് കേരളത്തിൽ നിന്ന് പോകാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് കേരളത്തിൽ തെളിയിച്ചതാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ ഈ പറയുന്ന വാദകോലാഹലങ്ങളും അവരെ വലിയ പ്രചരണം കൊണ്ടുവന്നാൽ അതിവിടെ നടക്കാൻ പോകുന്നില്ല. കേരളീയരാണ്, കേരള അനുഭവ പാഠമുള്ളവരാണ്. തിരുവനന്തപുരത്തുള്ളവർ പ്രത്യേകിച്ചും ഒരുപാട് പാരമ്പര്യമുള്ളൊരു നാടായി ഈ നാട്. ഈ നാട്ടിൽ രാജ്യത്തെ മതാധിഷ്ഠിത രാജ്യമാക്കി കൊണ്ടുപോകാൻ പോകുന്ന ഭരണാധികാരി വർഗത്തെ കേരളീയ ജനത സ്വീകരിക്കില്ല. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാം. ആ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കി ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. ബി ജെ പിയുടെ പ്രശ്നമല്ലാന്ന് ബി ജെ പി ഓളത്തിന് ചിലപ്പോൾ കയറി വരും. ഒരു സീറ്റ് കിട്ടിയപ്പോൾ എന്തായിരുന്നു നമ്മുടെ നാട്ടിൽ അവരുടെ ആക്രോശം എന്തായിരുന്നു? ഒരു സീറ്റിൽ നമ്മൾ കേരളം ഭരിക്കാൻ വേണ്ടി പോകുന്ന ഇപ്പൊ കേരളത്തെ അക്കൗണ്ട് എവിടെയാ തുറക്കുന്നത്? ഇതൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിക്കാൻ പോവുക. ബി ജെ പി പ്രശ്നമില്ല. ഇവിടെ നമ്മളും യു ഡി എഫും തമ്മിലാണ്. കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മതനിരപേക്ഷ വിശ്വാസികൾക്ക് സ്വീകരിക്കാവുന്ന ഒരു കോൺഗ്രസ് ആണോ കേരളത്തിലെ കോൺഗ്രസ്? ഇന്ത്യ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് കോൺഗ്രസ്. പക്ഷെ കേരളത്തിൽ കോൺഗ്രസ് ബി ജെ പിയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് പോവുക കോൺഗ്രസ്. ഇന്ത്യ ഗവൺമെന്റ് കേരളത്തെ ഇതുപോലെ അവഗണിക്കുമ്പോൾ ഒരു വാക്ക് പറയാൻ കോൺഗ്രസ് ഇല്ലല്ലോ. ഇവിടുത്തെ കോൺഗ്രസ് എം പിമാർ പത്തൊമ്പത് പേരുണ്ടായിട്ടും അവിടെ മിണ്ടിയില്ലല്ലോ. നമ്മുടെ നാട്ടിന് കോവിഡ് കാലത്ത് പണം തരാതിനെക്കുറിച്ച് ചോദിക്കാൻ അവരില്ലല്ലോ. നമ്മുടെ നാട്ടിലിപ്പം അരി പോലും നമുക്ക് നാട്ടിൽ എഫ് സി I ഗോഡൗണിൽ നിന്ന് അരി ലേലത്തിൽ വാങ്ങാനുള്ള അധികാരം പോലും കേരളത്തിനില്ലെന്ന് പറഞ്ഞപ്പം എതിർക്കാനൊരു കോൺഗ്രസ്സുകാരനില്ലല്ലോ. ഇവിടെ സമരാഗ്നിയുമായിട്ട് വരിക, അവർക്ക് ഇത് പറയാൻ ഒരധികാരവുമില്ല, അവകാശമില്ല.
തരൂര് ഒരു തറവാട് പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അങ്ങയും തരൂരും തമ്മിലൊരു വാശിയേറിയ മത്സരം തന്നെ ആയിരിക്കും.
അല്ല, ഞാൻ വ്യക്തിപരമായ ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുകയില്ല. എതിർ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്, അതേപടി നിലവിലുള്ള എം പി ആണ്. ഞാൻ മുമ്പ് ഒരു ഒരു മൂന്ന് വർഷവും നാല് മാസം എം പി ആയിരുന്നു. അതല്ല ഇപ്പോൾ വിഷയം. ഇതാര് സ്ഥാനാർത്ഥി എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഏത് നയത്തെ ഇവർ പ്രതിനിധാനം ചെയ്യുന്നു, ഈ ജനങ്ങൾക്ക് വേണ്ടി ഇവരെന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വിഷയമാണ്. അങ്ങനെ വരുമ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജനങ്ങൾക്ക് വിശ്വസിക്കാവുന്ന മുന്നണി. മതനിരപേക്ഷ കക്ഷികൾക്ക് പ്രത്യേകിച്ച് രാജ്യത്ത് നിർഭയമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനം ഇവിടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയാണ്. അതിനനുകൂലമായ ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും പന്ന്യൻ സഖാവ് പറഞ്ഞതുപോലെ തന്നെ ഇടതുപക്ഷ മനസ്സിനൊപ്പമാണ് തിരുവനന്തപുരം എന്ന് വിശ്വസിക്കാം. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, Oneindia Malayalam.